ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. 1 കൊരിന്ത്യർ 1:26 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. 1 കൊരിന്ത്യർ 1:26 മുതൽ 29 വരെ. സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായപ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ ഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിലിരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വായിച്ച വേദഭാഗങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒന്നാമതായി പറയുന്നത്, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങളുടെ വിളിയെ അല്ലെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ നോക്കുവിൻ. എത്ര അത്ഭുതകരമായാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്, അല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് സങ്കീർത്തനങ്ങൾ 139:13, 14 വാക്യങ്ങൾ. നീയല്ലോ എൻ്റെ അന്തരങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ ആ തിരഞ്ഞെടുപ്പും വിളിയും നമ്മെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ജനനം, അല്ല നമ്മെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതി എത്രയോ വലുതായിരുന്നു. നമുക്കറിയാം, ഈ ലോകത്തിൽ നോക്കുമ്പോൾ നമ്മളെക്കാൾ ശ്രേഷ്ഠർ, നമ്മളെക്കാൾ ജ്ഞാനികൾ, ബലമുള്ളവർ, അറിവുള്ളവരൊക്കെ, പക്ഷേ അതിലൊന്നും പെടാത്ത, ഒന്നിനും കൊള്ളരാത്ത നമ്മളെ, അല്ലെങ്കിൽ ഹീനമായിരുന്ന നമ്മളെ ദൈവം തിരഞ്ഞെടുത്തു. പല നിലയിൽ നമ്മളെ ദൈവം അനുഗ്രഹിച്ചു. നമുക്കറിയാം, ഭയങ്കരവും അതിശയകരമായാണ് നമ്മെ കർത്താവ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൃഷ്ടിയോട് സംബന്ധിച്ചിടത്തോളം എത്രയോ അത്ഭുതകരമായൊരു സൃഷ്ടിയായിരുന്നു നമുക്കുള്ളത്. അതുപോലെ അതിൽ 139 സങ്കീർത്തനം 16-ാം വാക്യം, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിൻ്റെ കണ്ണെന്നെ കണ്ടു, നിയമിക്കപ്പെട്ട നാളുകൾ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു സൃഷ്ടി മകുടങ്ങളാണ് നാം ഓരോരുത്തരും. നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവ് എത്രയോ ശ്രേഷ്ഠമേറിയ ഒരു കർത്താവാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ അതിൻ്റെ 1 കൊരിന്ത്യർ 1:27, 27-ന്റെ അവസാന ഭാഗ്യം, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തെ ബലഹീനമായത് തിരഞ്ഞെടുത്ത്, അതുപോലെ ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ ഹീനവും നികൃഷ്ടവുമായ ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്നും കൊണ്ട് പ്രശംസിപ്പാനില്ല എന്നാണ് ദൈവവചനം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. 1 കൊരിന്ത്യർ 1:31, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്ന പോലെ ആകേണ്ടത് തന്നെ. നമുക്കോരോരുത്തരും പ്രശംസിപ്പാനുള്ളത് നമ്മുടെ കർത്താവിലാണ്. നമ്മുടെ ആരുടെ ഒരു ഒന്നും കൊണ്ടല്ല നാം ഈ മരുഭൂമിയിലായിരിക്കുന്നത്. നമ്മെ അതിശയകരമായി ഭയങ്കരമായി സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടാവിൻ്റെ കരുണ കൊണ്ടാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. നമുക്ക് ബലവും ജ്ഞാനവും അറിവും തന്ന് നമ്മളെ ഓരോ പ്രതിസന്ധികളിലും അല്ല നമ്മുടെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളും നമ്മളെ വഴി നടത്തുന്ന ഈ സൃഷ്ടാവാണ്. ഓരോ സാഹചര്യം നാം കടന്നു പോകുമ്പോഴും നമുക്ക് ദൈവജനം നമ്മളോട് പറയുവാൻ പ്രശംസിപ്പാനൊന്നുമില്ല, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, ദൈവം എത്രയോ സ്നേഹവാനാണ്. അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നടത്തിയിരിക്കുന്നത്. നമുക്ക് അതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ഒരു നല്ല പ്രവൃത്തിയോ നമ്മുടെ ഒരു കഴിവോ ഒന്നുമല്ല. നമ്മൾ ഒന്നുമില്ലാത്തവരായിരുന്നു, ബലമില്ലാത്തവർ, ജ്ഞാനമില്ലാത്ത ആയിരുന്നു. പക്ഷെ ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് നമ്മളെ ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത്. അതുപോലെ നമ്മളോട് പറയുകയാണ്, നിങ്ങളൊന്നുമില്ല, കുലീനനും നികൃഷ്ടവുമായതും ഒക്കെ തിരഞ്ഞെടുത്തു. പക്ഷേ ദൈവം നമ്മൾ വന്നപ്പോൾ നമുക്ക് എല്ലാ നിലയിലും പ്രശംസിപ്പാൻ ആ കർത്താവിൻ്റെ കൃപ മാത്രമേ ഉള്ളൂ. നമുക്ക് എഫേസ്യർ കാണാൻ സാധിക്കുന്നു, ലോകസ്ഥാപനത്തിന് മുമ്പേ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഞാനും നിങ്ങളും ഉണ്ടായിരുന്നു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പും വിളിയുമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പ്രിയ സഹോദരിമാരെ, നമുക്ക് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ, പ്രശംസിപ്പാനൊന്നുമില്ല. നമുക്ക് പ്രശംസിക്കണമെങ്കിൽ പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. നമുക്കത് മാത്രമേ ചെയ്യുവാൻ കഴിയുള്ളൂ. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.